നമസ്കാരം. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിലൂടെ ഏറെ ശ്രദ്ധയാകർഷിച്ച വയനാട്ടിൽ കനത്ത പോളിംഗ് ആണ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷത്തെ ഏറ്റവും മികച്ച പോളിംഗ് ആണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഉച്ചവരെ വയനാട് മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയ കണക്കുകൾ അനുസരിച്ച് വയനാട്ടിൽ അൻപത്തിമൂന്ന് പോയിന്റ് പത്ത് ശതമാനം വോട്ടാണ് രണ്ട് മണിവരെ രേഖപ്പെടുത്തിയത്. വയനാട് മണ്ഡലത്തിലെ ഇരുപത്തിനാല് ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീനുകൾ കേടായെങ്കിലും അതിനെ മറികടന്നും മികച്ച പോളിംഗ് ആണ് വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ഔദ്യോഗിക കണക്കനുസരിച്ച് വയനാട് മണ്ഡലത്തിലെ പതിമൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് വോട്ടർമാരിൽ ആറ് ലക്ഷത്തിലധികം വോട്ടർമാർ ഇതിനകം സമ്മതിദാനാവകാശം വിനിയോഗിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം പതിവിന് വിപരീതമായി വയനാട് ജില്ലയിൽ തുടക്കം തൊട്ടേ നല്ല പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ മലപ്പുറം ജില്ലയിലെ നിയോജക മണ്ഡലങ്ങളിൽ അല്പം മന്ദഗതിയിലാണ് പോളിംഗ്. സുൽത്താൻ ബത്തേരിയിലും ഇതിനോടകം പോളിംഗ് ശതമാനം അൻപത് കടന്നിരിക്കുകയാണ്. കൽപ്പറ്റയിലും മാനന്തവാടിയിലും ഇത്തവണ ശക്തമായ പോളിംഗ് ആണ് നടന്നത്. അതേസമയം നിലമ്പൂരിലും വണ്ടൂരിലും പോളിംഗ് മെല്ലെയായത് യു ഡി എഫ് ക്യാമ്പുകളെ അലോസരപ്പെടുത്തുന്നുണ്ട്. പോളിംഗ് ബൂത്തിൽ വോട്ടർമാരുടെ നീണ്ട ക്യൂ ആണെന്നും പോളിംഗ് നടപടികൾ മന്ദഗതിയിലാണെന്നതിനാലാണ് പ്രശ്നത്തിന് കാരണമെന്നുമാണ് യു ഡി എഫ് നേതാക്കൾ വിലയിരുത്തുന്നത്. എന്നാൽ വോട്ടിംഗ് യന്ത്രത്തിന്റെ തകരാർ മൂലം പോളിംഗ് പലതവണ തടസ്സപ്പെട്ടതിനാൽ കൊയിലാണ്ടിക്ക് സമീപം പുളിയഞ്ചേരി യു പി സ്കൂളിലെ എഴുപത്തി മൂന്നാം നമ്പർ ബൂത്തിൽ വോട്ടെടുപ്പ് രാത്രി പതിനൊന്ന് വരെ നീട്ടാൻ വരണാധികാരിയായ കളക്ടർ സാംബശിവറാവു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മോക്ക് പോളിംഗിനിടെ യന്ത്രം തകരാറിലായപ്പോൾ പുതിയ യന്ത്രം കൊണ്ടുവന്നാണ് ഇവിടെ പോളിംഗ് നടപടികൾ തുടങ്ങിയത്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വോട്ടിംഗ് യന്ത്രം വീണ്ടും കേടായി. മറ്റൊരു യന്ത്രം കൊണ്ടുവന്നെങ്കിലും പോളിംഗ് പുനരാരംഭിക്കാൻ കഴിഞ്ഞത് ഉച്ചയ്ക്ക് ശേഷമാണ്. അതുകൊണ്ടാണ് രാത്രി പതിനൊന്ന് മണിവരെ പോളിംഗ് തുടരാൻ വരണാധികാരി നിർദ്ദേശം നൽകിയിരിക്കുന്നത്.